ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ മികവുറ്റ പ്രവർത്തനത്തിന് വീണ്ടും ഒരു പൊൻതൂവൽ കൂടി. 4,500 ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ മടക്കിയെത്തിച്ചത്. ഇന്ത്യക്ക് അഭിമാനിക്കാം. അക്രമാസക്തമായ ബംഗ്ലാദേശിൽ നിന്ന് ഇതുവരെ 4,500 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. നേപ്പാളിലെ 500 വിദ്യാർത്ഥികൾ, ഭൂട്ടാനിലെ 38, മാലദ്വീപിലെ ഒരാൾ എന്നിവരും ഇന്ത്യയിൽ എത്തിയവരിൽ ഉൾപ്പെടുന്നു. അവരുടെ സുരക്ഷിത യാത്രയ്ക്ക് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സൗകര്യമൊരുക്കി. ധാക്കയും 4 അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളും ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും ചിറ്റഗോങ്, രാജ്ഷാഹി, സിൽഹറ്റ്, ഖുൽന എന്നിവിടങ്ങളിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളും ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തുന്നതിന് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പൗരന്മാർക്ക് കര തുറമുഖങ്ങളിലും വിമാനത്താവളങ്ങളിലും നല്ല സുഗമമായ യാത്ര ഉറപ്പാക്കാൻ വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ട ഇന്ത്യൻ അധികാരികളുമായി ഏകോപിപ്പിക്കുന്നുണ്ട്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഫ്ലൈറ്റ് സർവീസുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി ധാക്കയിലെ ഹൈക്കമ്മീഷൻ ബംഗ്ലാദേശിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റികളുമായും വാണിജ്യ വിമാന കമ്പനികളുമായും സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി ഹൈക്കമ്മീഷനും തങ്ങളുടെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളും പ്രാദേശിക അധികാരികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട് എന്ന് മന്ത്രാലയം അറിയിച്ചിരുന്നു. കൂടാതെ ബംഗ്ലാദേശിലെ വിവിധ സർവകലാശാലകളിലെ ശേഷിക്കുന്ന വിദ്യാർത്ഥികളുമായും അവരുടെ സഹായത്തിന്, അവർക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനുമായി ഇന്ത്യൻ പൗരന്മാരുമായി ഉദ്യോഗസ്ഥർ പതിവായി ബന്ധപ്പെടുന്നു. നമുക്കറിയാം, 1971 വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സീറ്റുകൾ സംവരണം ചെയ്യുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ നയത്തിനെതിരെ വൻ അക്രമാസക്തമായ പ്രതിഷേധങ്ങളാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ 100ഓളം പേർ കൊല്ലപ്പെട്ടതായിരുന്നു റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിലുള്ള 30% സംവരണം പുനഃസ്ഥാപിക്കണം എന്ന ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. പകരം ഇവർക്ക് 5% സംവരണമാകാമെന്നും വ്യക്തമാക്കി. സർക്കാർ ജോലിയിൽ 93% നിയമനവും മെറിറ്റ് അടിസ്ഥാനത്തിലാക്കണം. 2% സംവരണം പിന്നോക്കക്കാർക്കും ഭിന്നശേഷിക്കാർക്കുമാണ് എന്നും കോടതി വിധിച്ചു. അതേസമയം വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള സംവരണം പൂർണ്ണമായും റദ്ദാക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. അറസ്റ്റിലായവരെ വിട്ടയക്കുക, അക്രമം നടത്തിയ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ച് പ്രതിഷേധം തുടരും. തിങ്കളാഴ്ച മുതലാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. ക്യാമ്പസുകളിൽ തുടങ്ങിയ പ്രതിഷേധം തെരുവിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലും തീവയ്പിലും കലാശിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും വാഹനങ്ങളും തല്ലി തകർത്തു. എന്നാൽ സമരം മുതലെടുത്ത അക്രമം അഴിച്ചുവിട്ടത് പ്രതിപക്ഷ പാർട്ടികളാണ് എന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. രാജ്യത്ത് ഇന്റർനെറ്റ്, ടെക്സ്റ്റ് മെസ്സേജ് സേവനങ്ങൾ പുനരാരംഭിച്ചിട്ടില്ല. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ പ്രഖ്യാപിച്ച കർഫ്യൂ ഒരു അറിയിപ്പുണ്ടാകും വരെ തുടരും. ഇന്ന് പൊതു അവധി ആയിരിക്കുമെന്നും അവശ്യ സേവനങ്ങൾ മാത്രമേ പ്രവർത്തിക്കൂവെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സൈന്യത്തിന്റെ പട്രോളിംഗ് ഉണ്ടായിരുന്നതിനാൽ വലിയ ആക്രമങ്ങൾ ഉണ്ടായില്ല. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ സമീപ പ്രദേശങ്ങൾ ശാന്തമായിരുന്നതായി സൈന്യം അറിയിച്ചു. 1972 ബംഗ്ലാദേശിൽ സർക്കാർ ജോലി സംവരണ സംവിധാനം ഏർപ്പെടുത്തിയത്. 2012 കണക്ക് പ്രകാരം വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് 30%, സ്ത്രീകൾക്ക് 10%, പിന്നാക്ക വിഭാഗം 10%, ഗോത്ര വിഭാഗം 5%, ഭിന്നശേഷിക്കാർ 1% എന്നിങ്ങനെ 56% സംവരണത്തിനായി നീക്കിവെച്ചിരുന്നു. 44% മെറിറ്റ് അടിസ്ഥാനത്തിലും വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് തുടക്കം മുതൽ 30% സംവരണം നീക്കിവെച്ചിരുന്നു. 2010 കൊച്ചുമക്കളെയും സംവരണത്തിന് കീഴിൽ ഉൾപ്പെടുത്തി. തൊഴിലില്ലായ്മ രൂക്ഷമായതോടെയാണ് ഇത് അനാവശ്യമാണ് എന്ന് കാട്ടി പ്രതിഷേധം ഉയർന്നത്.
പ്രക്ഷോഭത്തിലേക്ക് പോയതോടെ 2018 ഷെയ്ഖ് ഹസീന സർക്കാർ എല്ലാ സംവരണങ്ങളും നിർത്തലാക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ജൂൺ 5-ന് ഹൈക്കോടതി സർക്കാർ തീരുമാനം അസാധുവാക്കുകയായിരുന്നു. News desk Karma News.